ഹോ Marco, a terrific movie. ഒന്നും പറയാനില്ല. മാസ് എന്ന് പറഞ്ഞാൽ മാസ്, വയലൻസ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം വയലൻസ്. സെക്കൻഡ് ഹാഫിൽ ചുവന്ന ചോരയും പച്ചയിറച്ചിയും മാത്രമേ കാണാനുള്ളൂ. അടി, ഇടി, വെടി എല്ലാം ഉണ്ട്. കത്തി കൊണ്ട് കുത്തി മൊത്തത്തിലൊരു കളർഫുള്ളാണ്, എന്റർടൈൻമെന്റ് ആണ്. ആ, പിന്നെ ഉണ്ണിമുകുന്ദൻ ഇതുപോലെ ഒരു പടം ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കംപ്ലീറ്റ് ആക്ഷൻ, അതുപോലെ തന്നെ വയലൻസും. വയലൻസ് കഠിന ഹൃദയമുള്ള ആൾക്കാർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. എസ്പെഷ്യലി കുട്ടികൾക്ക് എന്തായാലും കാണാൻ പറ്റില്ല. സ്ത്രീകൾ, കുറച്ചും കൂടി സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യാൻ തന്നെ വരുന്ന രീതിയിൽ വയലൻസ് ആണ്. ആ, പടം കൊള്ളാം. ഏ, ഇതുപോലത്തെ പടം മലയാളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സ്റ്റോറി പറയാനൊന്നുമില്ല, ഒരു വെഞ്ചൻസ് മൂവിയാണ്. Yeah, good one time watch, നല്ലതാണ്. ഇങ്ങനെ ഒരു മൂവി വാച്ച് ചെയ്യണം താല്പര്യമുള്ളവർക്ക് കാണാൻ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഒരുപാട് പൈസ മുടക്കി നല്ല നല്ല കുറേ കളർഫുൾ ആക്കിയിട്ട് ആക്ഷൻസ് ഒക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഗുഡ് മൂവി, എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. പക്ഷെ ആ മൂവിയിൽ നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും എടുക്കാനില്ല. നമ്മുടെ ഫാമിലീനെ മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിന്റെ സ്റ്റോറി എന്നുള്ളത്. But it's a typical violence movie. ഒരു എന്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം കാണാൻ പറ്റുന്ന ഒരു മൂവി. That's it. Marco.